ചെറുതോണി പുഴയിൽ ഇറിഗേഷൻ വകുപ്പ് നിർമ്മിക്കുന്ന സംരക്ഷണ ഭിത്തി വിവാദത്തിലേക്ക്. സ്വകാര്യ വ്യക്തികളെ സംരക്ഷിക്കുവാൻ വേണ്ടി കരാറുകാരൻ സംരക്ഷണ ഭിത്തി പുഴയിലേക്ക് ഇറക്കി നിർമ്മിക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു. മേജർ ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായി 90 ലക്ഷം രൂപ മുതൽ മുടക്കിൽ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം. ഇതിനുവേണ്ടി പുഴയിൽ ഗ്രൗണ്ട് വർക്കുകൾ ആരംഭിച്ചു. എന്നാൽ സ്ഥലത്തെ ചില പ്രമുഖർക്ക് പുഴ കയ്യേറാൻ അവസരമൊരുക്കി പുഴയിലേക്ക് ഇറക്കി സംരക്ഷണ ഭിത്തി കെട്ടാനാണ് കരാറുകാരൻ പദ്ധതിയിടുന്നതെന്ന് പ്രദേശവാസിയായ അനീഷ് എം.ഡി. ആരോപിക്കുന്നു.
അങ്ങോട്ട് അകത്തേക്ക് കയറ്റി കെട്ടി കൊടുക്കേണ്ടതാണ്. ഈ കച്ചവട സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ ആ കച്ചവട സ്ഥാപനങ്ങളോട് ചേർന്ന് വേണം ഈ കെട്ട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി. പക്ഷേ ഇത് പുറത്തേക്ക് ഒരു വീട് വെക്കാനുള്ള പ്ലേസും കൂടെ ഇറക്കിയാണ് ഇതിപ്പോൾ കെട്ടിക്കൊടുക്കുന്നത്, സൈഡ് വാൾ നിർമ്മിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ തുടക്കമായിട്ടുള്ളൂ. ഇത് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇവിടുത്തെ നാട്ടുകാരെന്ന രീതിയിൽ നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇവിടെ വെള്ളം ഇനിയും ഒരു പ്രളയം 2018-ലെ പോലെ ഉണ്ടായാൽ ഇവിടെ മുഴുവൻ കമ്പിക്ക് വെള്ളം ചെറുതോണി സിറ്റിയിലേക്ക് കയറും. ഈ കെട്ട് നേരെ താഴേക്ക് ഇറങ്ങിയാൽ കിട്ടുന്നെങ്കിൽ ഇത് അകത്തേക്ക് വലിച്ചിട്ട് കെട്ടണം എന്ന് മാത്രം. നമുക്ക് ഈ കെട്ട് കെട്ടുന്നതിൽ ഒരു പരാതിയില്ല. പക്ഷേ ഇത് കച്ചവട സ്ഥാപനങ്ങൾ സംരക്ഷിച്ചോട്ടെ, പക്ഷേ ഇത് ചെറുതോണി ആറ്റിലേക്ക് ഇറക്കി കെട്ടരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
2018-ലെ പ്രളയത്തിൽ ചെറുതോണി ടൗണിലേക്ക് ഉൾപ്പെടെ അണക്കെട്ട് തുറന്നുവിട്ടതിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ജലം ഇരച്ചു കയറിയിരുന്നു. ഇതിന്റെ ഭാഗമായി കുറെ കെട്ടിടങ്ങളും തകർന്നു വീണു. പുഴയിലേക്ക് ഇറക്കി നിർമ്മാണം നടത്തുന്നത് വഴി പുഴയുടെ വീതി കുറയുകയും സമാനമായൊരവസ്ഥ ഇനിയുമുണ്ടായാൽ അത് ചെറുതോണി ടൗണിനെ അപ്പാടെ നശിപ്പിക്കുവാൻ കാരണമാവുകയും ചെയ്യും. ഇത്തരത്തിൽ ജനദ്രോഹപരമായ നടപടികൾക്ക് കൂട്ടുനിൽക്കുന്ന കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Idukki.